ഹലോ, ഇന്നൊരു 3 കേക്ക് ഒന്നിച്ച് ചെയ്യണ ഒരു വീഡിയോ കണ്ടാലോ. ഈ ഒരു 3 കേക്ക് ഒരു വീട്ടിലേക്ക് തന്നെയാണ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യണത് ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ ചെയ്തെടുത്തൊരു 2 ടയർ കേക്കാണ്. 2 kg ആണ് വെയിറ്റ് വരുന്നത്. താഴത്തെ ലെയർ നമ്മൾ 7 ഇഞ്ച് ടിന്നിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കളറാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കളർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കയ്പ്പ് ടേസ്റ്റ് പോലെ ഇങ്ങനെ വരും. ആ ഒരു ക്രീമിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ കളർ അത്രയും ആഡ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ലൈറ്റ് കളറിലാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് മാത്രം നല്ല ഡാർക്ക് കളർ കൊടുക്കണുള്ളൂ. ഇത് പൊതുവെ ഞാൻ കസ്റ്റമേഴ്സിനോടൊക്കെ പറയാറുണ്ട് നല്ലോണം കളർ വേണ്ടല്ലോ എന്നുള്ളത്. കളർ നമ്മൾ അത്രയും ആഡ് ചെയ്യണത് നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സംഭവം എഡിബിൾ കളറൊക്കെയാണ്. എന്നാലും ചില വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എൻ്റെ കയ്യിൽ പോലും ആ കളറായിട്ട് നമ്മൾ കഴുകിയാൽ പോലും പെട്ടെന്ന് കളറ് പോകണില്ല. അപ്പോൾ അതാണ് നമ്മൾ കഴിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം കളർ അങ്ങനെ ആഡ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ ആ ഒരു 2 ടയർ കേക്കിൻ്റെ തന്നെ ഏറ്റവും ടോപ്പിൽ വെക്കാനുള്ള കേക്കാണ് ചെയ്തെടുക്കുന്നത്. ഇത് 4 ഇഞ്ച് ടിന്നിലാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ സെക്കൻഡ് ചെയ്തിട്ടുള്ള കേക്കാണ്. ആദ്യം നമ്മൾ ചെയ്ത കേക്ക് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത് 1.5 കിലോൻ്റെ ഒരു നട്ടി ബബിൾ കേക്കാണ്. ഈ ഒരു കേക്കും ആ ഒരു കസ്റ്റമറിന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊരു ടോൾ കേക്ക് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. 6 ഇഞ്ചാട്ടോ കേക്കിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ടോൾ കേക്ക് ആക്കിയിട്ട് ഒരു ഡിസൈനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിലുള്ള 3 ഡിസൈനും കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു റെഫറൻസ് പിക്ക് നോക്കിയിട്ട് അതേപോലെ തന്നെയാണ് ഏകദേശം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന് ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫോട്ടോ പ്രിൻ്റാണ് വെക്കാനുണ്ടായിരുന്നത്. ഇതൊരു ബോയ് ബേബിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ JCBയും ഈ ഒരു തീമിലാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രിൻ്റാണ് കേക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കിൽ പിന്നെ താഴെയായിട്ട് ഇട്ട് കൊടുക്കണത് മഞ്ച് പൊടിച്ചിട്ടാട്ടോ. മഞ്ചും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ക്രഷ് ചെയ്തതും കൂടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. കാരണം JCBയും ഇതേപോലത്തെ ലോറിയൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു മണ്ണും ആ ഒരു കല്ല് പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് റെഫറൻസ് പിക്ക് നോക്കിയിട്ടാണ് അതേപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു മഞ്ചും അതുപോലെ തന്നെ ചോക്ലേറ്റും ക്രഷ് ചെയ്തത് ഇങ്ങനെ സൈഡിലും അതുപോലെ തന്നെ ടോപ്പിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൽ ചെയ്യാനുണ്ടായിരുന്ന കുറച്ച് ഗ്രാസ് വരക്കാനാണ്. ഈ ഒരു നോസിൽ വെച്ച് വരക്കുമ്പോൾ എന്താണെന്നറിയില്ല, അതെപ്പോഴും എനിക്കൊരു പണി തരാറുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഒരെണ്ണം കിട്ടി. പിന്നെ ഞാൻ വരച്ചപ്പോൾ ആ ഒരു നോസിൽ അതൊന്ന് പൊട്ടിപ്പോന്നു. എന്നിട്ട് ഞാൻ വേറൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് വീണ്ടും അതേപോലെ 2-3 എണ്ണം വരച്ചു കൊടുത്തു. അങ്ങനെ വരക്കണിടയിൽ വീണ്ടും ഇതാ പൊട്ടി. അങ്ങനെ ഞാൻ വീണ്ടും മൂന്നാമത് വേറൊരു പൈപ്പിംഗ് ബാഗിലും കൂടെ ആക്കിയിട്ടാണ് പിന്നെ വരച്ചു കൊടുത്തത്. ഇത് വരക്കുമ്പോൾ നല്ല സ്ലോ ആക്കിയിട്ടാണ് വരച്ചിട്ടുള്ളത്, വീണ്ടും പൊട്ടുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് അതിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഫാനിലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലേ എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണേ. ലാസ്റ്റ് നമ്മൾ ആ ഒരു പേരും കൂടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നത് 1.5 kg തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ്. ഇതും ടോൾ കേക്ക് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കിൽ സ്പൈഡർമാൻ തീമിലാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഡാർക്ക് ബ്ലൂ കളറാണ് കേക്കിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്കിൽ നമുക്കൊരു ഫോട്ടോ പ്രിന്റ് തന്നെയാണ് വെക്കാനുണ്ടായിരുന്നത്. ഒരു കുട്ടി സ്പൈഡർമാനെ കൂടി ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേക്ക് നല്ല രീതിയിൽ സെറ്റ് ആയതിന് ശേഷമാട്ടോ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 എന്നുള്ള നമ്പറും കൂടെ ഫോണ്ടന്റിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സ്റ്റിക്കും പിന്നെ കുറച്ച് ഫോക്സ് ബോൾസും കൂടിയിട്ടാണ് വെക്കാനുണ്ടായിരുന്നത്. അത് റെഡും ബ്ലൂവും കോമ്പിനേഷനിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ റെഫറൻസ് പിക്ക് നോക്കിയിട്ട് അതേ മോഡലിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന്റെ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. റെഡും ബ്ലൂവും കളറായതുകൊണ്ട് തന്നെ അന്ന് ചെയ്ത് മൂന്ന് കേക്കിലും വെച്ചിട്ട് ഈ ഒരു കേക്കാണ് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള ആ 2 ടയർ കേക്കിൻ്റെ വീഡിയോ ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ ഇതിൻ്റെ എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.